To another video. അഥവാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ലക്സംബർഗിലോട്ടുള്ള വർക്ക് വിസ അഥവാ വർക്ക് പെർമിറ്റിനെ കുറിച്ചിട്ടാണ്. എസ്പെഷ്യലി ഈയിടെ ആയിട്ട് എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ലക്സംബർഗിലോട്ട് വർക്ക് പെർമിറ്റ് ഒരു ഏജൻസി തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വർക്ക് പെർമിറ്റുകളും അതേപോലെ തന്നെ ഓഫർ ലെറ്റർ കാര്യങ്ങളൊക്കെ ആളുകൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദുബായൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഫ്രോഡും അതേപോലെ തന്നെ സ്കാമും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എസ്പെഷ്യലി നിങ്ങളെക്കുറിച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യാണ്ട് നിങ്ങളെക്കുറിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് ഒരിക്കലും ഒരു എംപ്ലോയറോ അല്ലെങ്കിൽ ഒരു കമ്പനി നിങ്ങളെ ഹയർ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുക. എസ്പെഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ചൊന്നും ആളുകളല്ല, ഒരുപാട് ആളുകൾക്ക് ദുബായ് ബേസ് ചെയ്തിട്ടും അതേപോലെ തന്നെ നാട്ടിൽ പൈസ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഏജൻസി ത്രൂ ആണെങ്കിൽ ഒരുപാട് ക്യാഷുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു വർക്കിന് നിങ്ങൾ അതേപോലെ തന്നെ വർക്ക് പെർമിറ്റിന് നിങ്ങൾ ഏതൊരു ഏജൻസി ത്രൂ കൊടുക്കുമ്പോൾ ആ ഒരു ഏജൻസിക്ക് MEA licence ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ അവർ ത്രൂ ആരെങ്കിലും റിക്രൂട്ട് ചെയ്ത് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. അതിനുശേഷം നിങ്ങൾ ആദ്യം തന്നെ പൈസ കൊണ്ടുപോയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള കാരണം കുറേ പേര് ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ എനിക്ക് വന്ന കോൾ അധിക പേരും ഇതേപോലെ തന്നെ ക്യാഷ് നഷ്ടപ്പെട്ട ആളുകളായിരുന്നു. 2, 3, 4 ലക്ഷമൊക്കെ പോയ ആളുകളുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് പെർമിറ്റിൻ്റെ ഒരു കേസ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എസ്പെഷ്യലി യൂറോപ്പൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് തന്നെ ജോലി കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുറേ ആളുകൾ പറയും ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല. സോ അതിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സൈറ്റ്സുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രീതികളോ ചിലപ്പം ശരിയാത്തത് കൊണ്ടായിരിക്കാം ഈ പറഞ്ഞ പോലെ ഒരു ജോബ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടാത്തത് എന്നുള്ള കാര്യം. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ആ ജോബിൻ്റെ റിക്വയർമെൻറ്റ്സ് നോക്കുക, ഡെസിഗ്നേഷൻ നോക്കുക, എന്തിലോട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ റെസ്യൂമെ പ്രോപ്പറായിട്ടാണോ ചെയ്തേക്കുന്നത്, കീവേഡ്സ് കറക്റ്റാണോ, അതിനകത്ത് കൊടുത്തേക്കുന്ന എക്സ്പീരിയൻസ് ഓക്കെ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് പ്രൊഫഷനായിട്ടുള്ള ഒരാൾ ഒരു അൺസ്കിൽഡ് ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു എന്താ പറയുക, ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള എന്തുകൊണ്ട് ഈ ഒരു ഫീൽഡിലോട്ട് ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്നുള്ളതെന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചായാലും കുറച്ച് ഡൗട്ട്സ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റെസ്യൂമേ കാര്യങ്ങൾ ആ ഒരു ഫോർമാറ്റിൽ തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ലക്സംബർഗിനെ കുറച്ച് കാര്യങ്ങളാണ്. ലക്സംബർഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, ഫ്രഞ്ച്, ഫ്രാൻസ്, അതേപോലെ തന്നെ പോളണ്ട് ഇതിനൊക്കെ ഇടയിലായിട്ട് വരുന്നൊരു ചെറിയ കൺട്രിയാണ്. അതുപോലെ തന്നെ ലോകത്തിലെ റിച്ചസ്റ്റ് ആയിട്ടുള്ള കൺട്രിയാണ്. എസ്പെഷ്യലി അവിടുത്തെ സാലറീസ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ സാലറീസ് തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അഥവാ നമുക്കൊരു വർക്ക് പെർമിറ്റ് കിട്ടി ജോബ് ഓഫർ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് 2 വർഷത്തിനുള്ളിൽ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാം. ആസ് പെർ അനുസരിച്ചിട്ട് ഒരു കൺട്രീൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് നിൽക്കാനും പറ്റും. ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എംപ്ലോയറെ കണ്ടെത്തുക തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഒരുപാട് പോർട്ടൽസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ എൻ്റെ സ്ക്രീനിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ പ്രോമിനൻ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളാണ്. ഇത്രയും റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കാം. അവർ റിവ്യൂ ചെയ്ത് ഫ്യൂച്ചറിൽ ഇൻ കേസ് ആ ഒരു പ്രോപ്പർ ഇതിലോട്ട് വേക്കൻസീസ് വന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതേപോലെ തന്നെ ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് ഒരുപാട് പോർട്ടൽസുകൾ നമുക്ക് റീസെൻ്റായിട്ട് അവൈലബിൾ ആണ്. ത്രൂ നിങ്ങൾക്ക് ആ പോർട്ടൽസ് ത്രൂവും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി വർക്ക് പെർമിറ്റ് ഇപ്പോൾ ഏജൻസി ത്രൂ തന്ന വർക്ക് പെർമിറ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട്സുകളുള്ള ആളുകളാണ് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതിനെന്താ സർവീസസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്പർ നമ്മൾ കൊടുത്തിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ റെസ്യൂമേ ആവശ്യമുള്ള ആളുകൾ, അതേപോലെ തന്നെ ജോബ് അസിസ്റ്റൻസിന് ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ചാർജിന് നമ്മൾ ജോബ് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും. എസ്പെഷ്യലി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നാളെ തന്നെ ജോലിക്ക് കയറണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയോടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് നിങ്ങൾ വരാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജോബിന് അപ്ലൈ ചെയ്യുക, അതേപോലെ അതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ it's A lengthy പ്രോസസ്സാണ്. അതേപോലെ തന്നെ ഇതിന് സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇന്ന് അപ്ലൈ ചെയ്തിട്ട് നാളെ ജോലിക്ക് കയറണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആളുകൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേക്കൻസീസൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. ആ ഒരു വേക്കൻസീസൊക്കെ നമ്മൾ മാത്രമല്ല, അതിന് എത്രത്തോളം ആപ്റ്റായിട്ടുള്ള ആളായിരിക്കും അതിനകത്ത് സെലക്ട് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, പക്ഷേ നിങ്ങൾ ശ്രമം ഉപേക്ഷിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്ത് തന്നെ കൊണ്ടിരിക്കണം. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഞാൻ പറഞ്ഞു നമ്മൾ സർവീസസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സെക്ടേഴ്സിലോട്ട് ജോബ്സ് അവൈലബിൾ ആണ്. എസ്പെഷ്യലി ലക്സംബർഗൊക്കെ കൂടുതലായിട്ട് വരുന്നത് IT sectors, banking sectors, engineering ആയിട്ടുള്ള സെക്ടേഴ്സ്, ഇങ്ങനെയുള്ള സെക്ടേഴ്സൊക്കെയാണ് കൂടുതലായിട്ട് ജോബ്സും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മൾ സ്ക്രീനിൽ കാണിച്ച പോലുള്ള സൈറ്റുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ ഒരുപാട് ഫ്രോഡും കാര്യങ്ങളും ഞാൻ പറഞ്ഞു നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലും അതേപോലെ തന്നെ പുറത്തല്ല. അതിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യുക, സ്പെഷ്യലി പോയിട്ട് പൈസയും കാര്യങ്ങളും കൊടുത്ത് പെടാണ്ടിരിക്കുക. കാര്യങ്ങൾ നിങ്ങൾ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് അന്വേഷിക്കുക. ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക ഈ ഒരു ജോബിൻ്റെ റിക്വയർമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. അതേപോലെ തന്നെ വർക്ക് പെർമിറ്റ് വന്ന വർക്ക് പെർമിറ്റ് ജെനുവിൻ ആണോ, ഓഫർ ലെറ്റർ കിട്ടിയത് ജെനുവിൻ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കാനായിട്ട് നോക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യാൻ ഉള്ള വെബ്സൈറ്റ്സും ലിങ്കും ഞാൻ ഓൾറെഡി വീഡിയോക്കകത്ത് കാണിച്ചു. അത് ത്രൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. ജോബിന് വൺ ബൈ വൺ നോക്കുക, നിങ്ങൾക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഗെയ്സ് ഇന്നത്തെ വീഡിയോയിലായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ good bye, thank you for watching.